സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് പരിശ്രമിക്കാനുള്ള മടി ഇല്ലാതാക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിൽ ഒന്നാണ് പരിശ്രമം. പരിശ്രമിക്കാനുള്ള മടി മാറ്റണമെന്നുള്ള മനോഭാവം ഒരു വ്യക്തിയെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും ഉന്നതിയിലെത്തിക്കാൻ സാധിക്കും. പരിശ്രമം എന്നത് ശാരീരികമായ അധ്വാനം മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ മാനസികമായും ആത്മീയമായും ഒരു പ്രധാനപ്പെട്ട ജീവിതശൈലിയും കൂടിയാണ് പരിശ്രമം. ഒരു വ്യക്തിയുടെ സ്വഭാവത്തിലും വ്യക്തിത്വത്തിലും പരിശ്രമത്തിൻ്റെ മുദ്ര ഉണ്ടായാൽ അവർക്ക് ജീവിതത്തിൽ നേടാനാകാത്ത വിജയങ്ങളൊന്നും ഉണ്ടാവില്ല. പരിശ്രമം എന്നത് ഒരു ലക്ഷ്യത്തിനായി നടത്തുന്ന സ്ഥിരതയുള്ളതും നിരന്തരം ചെയ്യുന്നതുമായ ഒരു പ്രവർത്തന രീതിയാണ്. ഇത് വെറുമൊരു കഠിനാധ്വാനം മാത്രമല്ല, മറിച്ച് വിവേകത്തോടെയും ആത്മബോധത്തോടെയുമുള്ള ഒരു പ്രവർത്തന രീതിയാണ് പരിശ്രമം. ഏതെങ്കിലും പ്രവൃത്തിയിൽ തുടർച്ചയായി ഏർപ്പെടുന്ന സ്വഭാവമാണ് ശരിക്കും പരിശ്രമം. ഇതാണ് വിജയത്തിൻ്റെ പ്രധാന ഘടകം. പരിശ്രമിക്കുന്നവർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ലക്ഷ്യത്തിലെത്തുന്നതിനുള്ള വ്യക്തമായ പദ്ധതിയും അതിനനുസരിച്ച് നന്നായി പ്രവർത്തിക്കുകയും ചെയ്യും. പരിശ്രമിക്കുന്നവരുടെ മറ്റൊരു പ്രത്യേകതയാണ് തീരുമാനിച്ച കാര്യത്തിൽ മനസ്സും പ്രവൃത്തിയും ഉണ്ടാകും. നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം വിജയിച്ചവരുടെ കഥകൾ മാത്രമല്ല, ഒരുപാട് തവണ പരാജയപ്പെട്ടിട്ട് അതിൽ നിന്നും വിജയിച്ചവരുടെ കഥയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഒരുപാട് തവണ പരാജയപ്പെട്ടിട്ട് അതിൽ നിന്ന് വിജയിച്ചവരാണ് ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് പരിശ്രമിച്ചിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ്, നമ്മൾ എത്രത്തോളം പരാജയപ്പെട്ടിട്ടുണ്ട് അത്രയും നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിവ് നേടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് വിജയിക്കുന്നതും ഒരുപാട് പരാജയപ്പെട്ടിട്ട് വിജയിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പെട്ടെന്ന് വിജയിക്കുന്നവർ ഒരു പരാജയം സംഭവിച്ചാൽ അവർക്ക് താങ്ങാൻ സാധിക്കില്ല. അതുപോലെ ഒരുപാട് പരാജയപ്പെട്ടിട്ട് വിജയിച്ചാൽ പിന്നീട് പെട്ടെന്ന് ഏതേലും രീതിയിൽ അവർക്ക് പരാജയം സംഭവിച്ചാൽ അവർ കയറി വരും. അവർക്ക് ആ പരാജയം ഒരു പ്രശ്നമായി തോന്നില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഒരുപാട് പരാജയപ്പെട്ടതിന് ശേഷം വിജയിക്കുമ്പോഴേ നമുക്ക് വിജയം ശരിക്കും ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എത്ര പരിശ്രമിച്ചാലും എത്ര പരാജയപ്പെട്ടാലും നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്രയും ചിന്തിച്ചാൽ മതി. നമ്മൾ ഓരോരുത്തരും ജനിക്കുമ്പോഴേ സമ്പത്ത് കുടുംബത്തിൽ ജനിച്ചാൽ നമ്മൾക്കുള്ള സുഖങ്ങൾ ശരിക്കും ആസ്വദിക്കാൻ സാധിക്കില്ല. നമ്മൾ ഒരേ രീതിയിൽ തന്നെ ജീവിച്ചു പോകും. അതേസമയം നമ്മൾ ജനിക്കുമ്പോൾ ദരിദ്ര കുടുംബത്താണ് ജനിച്ച് ജനിക്കുന്നെങ്കിൽ പിന്നീട് നമുക്ക് നമ്മുടെ കഴിവും പ്രയത്നവും കൊണ്ട് കിട്ടുന്ന വിജയം നമുക്ക് വിലമതിക്കാനാവാത്ത സന്തോഷം തരും.
ഞാൻ നിങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങൾ വിഷമകരമായ അവസ്ഥയിലാണെങ്കിൽ, നിങ്ങൾക്ക് സങ്കടമുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ വിശ്വസിക്കണം, ഞാൻ ഭാവിയിൽ വിജയിക്കും എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കണം. അത് നിങ്ങൾ ഇമാജിനായി ഭാവിയെ കണ്ടു വേണം നിങ്ങൾ ജീവിക്കാൻ. നിങ്ങളിപ്പോൾ ഒരു സങ്കടകരമായ അവസ്ഥയിലിരിക്കുന്നെങ്കിൽ ആ സങ്കടം നിങ്ങളെ അഡിക്ഷൻ ആക്കല്ലേ. നിങ്ങൾ ഇടയ്ക്ക് സങ്കടപ്പെടുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ആ സങ്കടം നിങ്ങളെ ഒരിക്കലും അഡിക്ഷനാക്കി മാറ്റല്ലേ. ഇത് അഡിക്ഷൻ ആകുമ്പോഴാണ് നമുക്ക് കൂടുതൽ മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ നാളെ നമ്മൾ വിജയിക്കുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിൽ വേണം ഇന്നേ നമ്മൾ പരിശ്രമിക്കേണ്ടത്. നമ്മൾ ഓരോ ദിവസവും പരിശ്രമിക്കുമ്പോഴും വിജയത്തിലേക്കുള്ള ഓരോ സ്റ്റെപ്പ് മുന്നോട്ടെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പലരുടെയും ഒരു പ്രശ്നമാണ് വിജയിച്ച ആളുകളെയും നമ്മളെയും തമ്മിൽ കമ്പയർ ചെയ്ത് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഒരിക്കലും വിജയിച്ച ആളുകളെയും നമ്മളെയും തമ്മിൽ കമ്പയർ ചെയ്യരുത്. കാരണം അവർ അവരുടേതായ രീതിയിൽ അവർക്കാവശ്യമുള്ള കാര്യങ്ങളിൽ അവർ പരിശ്രമിച്ച് വിജയിച്ചവരാണ്. നമ്മൾ നമ്മുടേതായ ലക്ഷ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി പരിശ്രമിക്കുക. ഉറപ്പായും പരിശ്രമത്തിലൂടെയുള്ള അനുഗ്രഹം നമ്മളെ തേടിയെത്തിയിരിക്കും. ഇന്നു മുതൽ നമ്മൾ ഉറച്ച ഒരു തീരുമാനമെടുക്കണം. നമ്മുടെ ആഗ്രഹങ്ങൾക്കും നമ്മുടെ സ്വപ്നങ്ങൾക്കും നമ്മുടെ ലക്ഷ്യങ്ങൾക്കും വേണ്ടി മടി കൂടാതെ നമ്മൾ പരിശ്രമിക്കാൻ തുടങ്ങണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വിജയത്തിൻ്റെ ശത്രു പരാജയമല്ല, മറിച്ച് പരിശ്രമിക്കാനുള്ള മടിയാണ് വിജയത്തിൻ്റെ ശത്രു. നമുക്ക് പരിശ്രമിക്കാനുള്ള മടി മാറ്റണമെങ്കിൽ നമ്മൾ ആദ്യമേ മാനസികമായിട്ട് പ്രിപ്പയർ ആകണം. എന്നിട്ടേ നമ്മൾ പ്രവൃത്തിയിലേക്ക് കടക്കാവൂ. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ വെറുതെ അത് ചെയ്യാൻ ശ്രമിക്കരുത്. അതിൽ നിന്നും എന്തെങ്കിലും ഒരു കാര്യമെങ്കിലും പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ ശ്രമിക്കണം. ഇങ്ങനെ പരിശീലിക്കുകയാണെങ്കിൽ ഭാവിയിൽ നിങ്ങൾ എന്ത് പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും നിങ്ങൾ പോലും അറിയാതെ അതിൽ നിന്നും നിങ്ങൾ പല കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ബോധമനസ്സോടെ വേണം ആ പ്രവൃത്തിയിലൂടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. ഇത് നമ്മൾ സ്ഥിരമായി ചെയ്യുമ്പോൾ പിന്നെ നമ്മുടെ ഉപബോധ മനസ്സായിരിക്കും ആ പ്രവൃത്തിയിലൂടെ നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ബോധമനസ്സോടെ ഒരു പ്രവൃത്തി തുടങ്ങി വെക്കൂ, പിന്നെ അത് ഉപബോധ മനസ്സ് ആ പ്രവൃത്തി ഏറ്റെടുത്ത് നമ്മളെ വിജയത്തിലേക്ക് കൊണ്ടെത്തിച്ചോളും. ഉദാഹരണം പറഞ്ഞാൽ, നാം പാതി ദൈവം പാതി എന്നുള്ള രീതിയിൽ ഒരു കാര്യം തുടങ്ങി വെച്ചാലേ ദൈവത്തിന് നമ്മളെ വിജയിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇനി മുതൽ നമ്മുടെ പരിശ്രമിക്കാനുള്ള മടിയെല്ലാം മാറ്റിവെച്ച് നമുക്ക് വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങാം. ഉറപ്പായും വിജയം നമ്മളെ തേടിയെത്തും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയൊരു പുതിയൊരു സബ്ജക്റ്റുമായി പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.